ജീവനക്കാർക്ക് ഇലക്ട്രിക് കാറുകൾ സമ്മാനമായി നൽകി യു എ ഇയിലെ സ്വകാര്യ സ്ഥാപനം. മലയാളി ഉടമസ്ഥതയിൽ പ്രവർത്തിക്കുന്ന അന്താരാഷ്ട്ര കമ്പനിയായ സേഫ് ലൈൻ ഗ്രൂപ്പാണ് ജീവനക്കാരെ വിലയേറിയ കാർ സമ്മാനമായി നൽകി ഞെട്ടിച്ചത്.
നൂറ് ജീവനക്കാർക്കാണ് കമ്പനി ഇലക്ട്രിക് കാറുകൾ നൽകുന്നത്. ആദ്യഘട്ടത്തിൽ ദുബൈയിലും അബുദാബിയിലുമായി പതിനാറ് കാറുകൾ കൈമാറി. വരും ദിവസങ്ങളിൽ ബാക്കിയുള്ളവർക്ക് കൂടി കാറുകൾ കൈമാറും. ഇലക്ട്രിക്കൽ ട്രേഡിംഗ് മേഖലയിൽ gulf മേഖലയിലെ മുൻനിര സ്ഥാപനമാണ് സേഫ് ലൈൻ. കാസർഗോഡ് സ്വദേശിയായ ഡോക്ടർ അബൂബക്കർ കുറ്റിക്കോലാണ് സ്ഥാപനത്തിന്റെ ഉടമ. കമ്പനിയുടെ വളർച്ചയ്ക്ക് കരുത്തുപകരുന്ന സഹപ്രവർത്തകരെ ചേർത്ത് നിർത്താൻ കൂടി ലക്ഷ്യമിട്ടാണ് ഈ സമ്മാനം. ഇലക്ട്രിക് കാർ നിർമ്മാണ കമ്പനിയായ ബി വൈ ഡിയുടെയും പ്രീമിയം എസ് യു വി ആയ എൻ ഐ ഒയുടെയും പുതിയ മോഡൽ ഇലക്ട്രിക് കാറുകളാണ് ജീവനക്കാർക്ക് ലഭിച്ചത്. പരിസ്ഥിതി സൗഹൃദ വാഹനങ്ങൾ പ്രോത്സാഹിപ്പിക്കാനുള്ള യു എ ഇയുടെ പദ്ധതിക്ക് കരുത്തു പകരാനാണ് സമ്മാനമായി ഇലക്ട്രിക് കാറുകൾ നൽകിയതെന്ന് ഡോക്ടർ അബൂബക്കർ പറഞ്ഞു. Media one, Dubai.